ഹലോ, എന്നൊരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ ചെറിയൊരു യാത്രയിലാണ്, അനിയത്തിയും മക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പോകുന്നത് എവിടെയെന്ന് വെച്ചാൽ എൻ്റെ മറ്റൊരു അനിയത്തിയുടെ വീട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വന്നൊരു 5:30 6 മണിയോടൊക്കെയാണ് ഞങ്ങൾ പോകുന്നത്. പോകുന്ന വഴിയിൽ ഞങ്ങൾ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ മേടിച്ചു, അതുപോലെ തന്നെ പെട്രോളൊക്കെ അടിച്ചു. പിന്നെ പോകുന്ന വഴിയിൽ കുറേ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കൊപ്പം മുളയങ്കാവ് പോകുന്ന വഴിയാണ്. അറിയുന്നവരുണ്ടെങ്കിൽ, ഈ ഭാഗമൊക്കെ അറിയുന്നവരുണ്ടെങ്കിൽ കമൻ്റ് ആയിട്ട് തീർച്ചയായും കമൻ്റ് ഇടണം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ അതിമനോഹരമായിട്ടുള്ള ഈ ഒരു കുളം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇങ്ങനെ നേരാക്കിയിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അതുപോലെ ഒരു വീടുണ്ട്, നമ്മുടെ പാടം നികത്താതെ വഴി ഉണ്ടാക്കിയ വീടാന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ അടിപൊളി ഒരു പള്ളിയുണ്ട്. അതും നിങ്ങൾക്കും ഒരുപാട് പേർക്ക് അറിയാണ്ടാവും. അപ്പോൾ അറിയുന്നവരും ഇത് കണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ഇടണം കേട്ടോ. അപ്പം പിന്നെ എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? അപ്പോൾ നമ്മൾ വലിയ വീഡിയോസൊന്നും ചെയ്യാറില്ല. കുറേ പേര് പറഞ്ഞു ലോങ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്യാൻ പറഞ്ഞു. ഷോർട്സ് മാത്രം എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ലോങ് വീഡിയോസ് ചെയ്യാൻ അത്ര അറിയില്ല കേട്ടോ. പറയുന്ന പോലൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അറിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ഒരു 7 മണിയോടുക്കനെ അവിടെ എത്തിയിട്ടോ. അവിടെ എത്തി അതുപോലെ ചായയും കടിയും അങ്ങനെയുള്ളതൊക്കെ പോകുമ്പോഴും കഴിച്ചു. അവിടെ ചെന്നപ്പോഴും ഇതന്നെയായിരുന്നു സംഭവം കേട്ടോ, ചായയും സമൂസയൊക്കെ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ചെന്ന പാടെ കറണ്ട് പോകുകൊണ്ട് അവിടുന്ന് വീഡിയോസും കാര്യങ്ങളൊന്നും ഒരുപാട് എടുക്കാൻ പറ്റിയില്ല. എന്തായാലും ഞങ്ങളൊരു 8, 8:30 ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ സംഭവം ഒരു ഉഷാറായിട്ടുള്ളൊരു പോക്കായിരുന്നു. എല്ലാവരും കൂടി പോകുമ്പോൾ അത് നല്ല രസമല്ലേ. അപ്പം നമുക്കൊരു നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.